Hi friends, welcome to Miracle Makers PSC. ഇന്നൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. PSC എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കുന്ന ഒരു കാര്യം എന്താണത്? വർഷങ്ങൾ. അപ്പോൾ നമ്മുടെ വർഷങ്ങളുടെ രണ്ട് വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം വേണം ഈ വീഡിയോ വന്ന് കാണാൻ. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരെണ്ണം വിടാതെ എല്ലാത്തിലും ഒരു വർഷം ചോദിച്ചിരിക്കും. അപ്പോൾ നമുക്ക് PSC എപ്പോഴും ചോദിക്കുന്ന വർഷങ്ങൾ തിരഞ്ഞെടുത്ത് കണ്ടെത്തി പഠിക്കാം. അങ്ങനെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. എല്ലാ വർഷങ്ങളും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ PSC എപ്പോഴും ചോദിക്കുന്ന വർഷങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അത് നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഉദയം പേരൂർ സുന്നഹദോസ്. ഉദയം പേരൂർ സുന്നഹദോസ് 1599. ഉദയം പേരൂർ സുന്നഹദോസ് 1599. കൂനൻ കുരിശ് സത്യം 1653. കൂനൻ കുരിശ് സത്യം 1653. കുളച്ചൽ യുദ്ധം 1741. കുളച്ചൽ യുദ്ധം 1741. അവസാനത്തെ മാമാങ്കം നടന്നതെന്നാണ്? 1755. അവസാന മാമാങ്കം 1755. ശ്രീരംഗപട്ടണം സന്ധി 1792. ശ്രീരംഗപട്ടണം സന്ധി 1792. അരുവിപ്പുറം പ്രതിഷ്ഠ 1888. അരുവിപ്പുറം പ്രതിഷ്ഠ 1888. പൗരസമത്വ പ്രക്ഷോഭം 1919 to 22. പൗരസമത്വ പ്രക്ഷോഭം 1919 to 1922. നമുക്ക് ഇത്ര ഒന്നുകൂടെ നോക്കിയാലോ? ഉദയം പേരൂർ സുന്നഹദോസ് 1599, കൂനൻ കുരിശ് സത്യം 1653, കുളച്ചൽ യുദ്ധം 1741, അവസാന മാമാങ്കം നടന്നത് 1755, ശ്രീരംഗപട്ടണം സന്ധി 1792, അരുവിപ്പുറം പ്രതിഷ്ഠ 1888, പൗര സമത്വ പ്രക്ഷോഭം 1919 1922. ഇനി പുലയ ലഹള 1915, പെരിനാട് ലഹള 1915. എന്താണ് പെരിനാട് ലഹള അഥവാ the Perinad revolt എന്നാണ് നടന്നത്? 1915. പുലയ ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന പുലയ ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള നടന്നത് 1915. ശുചീന്ദ്രം സത്യാഗ്രഹം 1926. ശുചീന്ദ്രം സത്യാഗ്രഹം 1926. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്നാണ് രൂപീകരിച്ചത്? 1938. 1938. കേരള സംസ്ഥാന രൂപീകരണമോ? 1956.
കേരള സംസ്ഥാന രൂപീകരണം 1956. കൊച്ചി രാജ്യ പ്രജാമണ്ഡലമാണെങ്കിൽ 1941. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം 1941. നമുക്കൊന്നുകൂടെ നോക്കാം. പെരിനാട് ലഹള 1915, പുലയ ലഹള അഥവാ 90-ാം ആണ്ട് ലഹള 1915, ശുചീന്ദ്രം സത്യാഗ്രഹം 1926, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത് 1938, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത് 1941. ഇനി ഒന്നുകൂടെ ഉണ്ട്, വിമോചന സമരം. വിമോചന സമരം നടന്നതെന്നാണ്? 1959. വിമോചന സമരം 1959. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ നോക്കാം. ഉദയം പേരൂർ സുനഹദോസ് 1599, കൂനൻ കുരിശ് സത്യം 1653, കുളച്ചൽ യുദ്ധം 1741, അവസാന മാമാങ്കം നടന്നത് 1755, ശ്രീരംഗപട്ടണം സന്ധി 1792, അരുവിപ്പുറം പ്രതിഷ്ഠ 1888, പൗര സമത്വ പ്രക്ഷോഭം 1919 ടു 1922, പെരിനാട് ലഹള 1915, പുലയ ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള 1915, ശുചീന്ദ്രം സത്യാഗ്രഹം 1926, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത് 1938, കൊച്ചി രാജ്യ പ്രജാമണ്ഡലമാണെങ്കിൽ 1941, കേരള സംസ്ഥാന രൂപീകരണം 1956, വിമോചന സമരം 1959. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷങ്ങൾ മാത്രം, ഇത്രയും വർഷങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചാൽ മതി. PSC എപ്പോഴും ചോദിക്കാറുള്ളത് ഈ വർഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന PSC related ഫാക്ട്സുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ അത് കമന്റായിട്ടൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.